വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ മദ്യലഹരിയിൽ പ്ലസ്ടു വിദ്യാർത്ഥി അടക്കമുള്ള 3 യുവാക്കളെ മർദ്ദിച്ചതായി പരാതി. മർദ്ദനമേറ്റ യുവാക്കൾ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
വണ്ടിപ്പെരിയാർ മ്ലാമല നാലുകണ്ടത്താണ് മദ്യലഹരിയിൽ പ്രദേശവാസി യുവാക്കളെ മർദ്ദിച്ചതായി പരാതി അറിയിച്ചിരിക്കുന്നത്. ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് പോകുവാനായി ഇറങ്ങിയ പ്ലസ്ടു വിദ്യാർത്ഥി അടക്കമുള്ള 3 യുവാക്കൾക്കാണ് മർദ്ദനമേറ്റത്. ജ്യേഷ്ഠ അനുജന്മാരായ മ്ലാമല നാലുകണ്ടം ഒറ്റപ്ലാക്കൽ വീട്ടിൽ ഷിഗാബുദ്ദീൻ, ഷറഫുദ്ദീൻ, അസറുദ്ദീൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വിവാഹത്തിനായി പുറപ്പെട്ട തങ്ങളെ വഴിയിൽ വെച്ച് മാതാപിതാക്കൾ നോക്കി നിൽക്കെ യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിക്കുകയായിരുന്നു എന്ന മർദ്ദനത്തിൽ പരിക്കേറ്റ ഷിഗാബുദ്ദീൻ പറയുന്നു.
വാതിൽക്കൽ നിൽക്കുമായിരുന്നു, വീടിൻ്റെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. ഇവരപ്പുറത്ത് നിൽക്കുമായിരുന്നു. കുറച്ച് അങ്ങോട്ട് മാറി, ഞങ്ങൾ വീടിൻ്റെ മുമ്പിൽ തന്നെ. ഇവരപ്പോഴത്തേക്കും അടുത്തോട്ട് വന്നു. എന്നാടാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞ്. പിന്നെ എന്നാ ഇവർക്ക് ഇവരെന്തിനാ ചെയ്തതെന്ന് പോലും അറിയത്തില്ല. നേരെ വന്ന് എന്നെ ഒരു തള്ളു തള്ളി. സുരയല്ല തള്ളിയെ, ചിരിക്കാൻ പോലും പാടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ. നമ്മൾ ചിരിക്കുന്നത് പോലും അവർക്ക് പ്രശ്നമാണ്. ഈ പുള്ളി വന്ന് സുരയുടെ കൂടെ നിൽക്കുന്ന ആൾ വന്ന് തള്ളി. പിന്നെ അവിടെ എന്നാക്കാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കറക്റ്റ് അറിയത്തില്ല. ഇവന്മാർ നല്ലോണം ഞങ്ങൾക്ക് അടിച്ചിട്ടുണ്ട്.
വിവിധ കേസുകളിൽ പ്രതിയായ മ്ലാമല സ്വദേശി ഈച്ച സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷിനൊപ്പം 5 പേർ കൂടി ചേർന്നാണ് തങ്ങളെ മർദ്ദിച്ചതെന്നും യുവാക്കൾ പറഞ്ഞു. മർദ്ദനമേറ്റ യുവാക്കളുടെ മാതാപിതാക്കൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി അറിയിച്ചതിനെ തുടർന്ന് യുവാക്കളെ മർദ്ദിച്ചവർക്കായുള്ള അന്വേഷണം വണ്ടിപ്പെരിയാർ പോലീസ് ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ യുവാക്കളെ മർദ്ദിച്ച സംഘം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനു മുൻപ് തന്നെ പലതവണ മർദ്ദിച്ച ആളടക്കമുള്ള മദ്യപ സംഘം പ്രദേശത്ത് ഭീതി പരത്തുന്നതായും നാട്ടുകാരുടെ പരാതിയും ഉണ്ട്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി അക്രമകാരികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് മർദ്ദനമേറ്റ യുവാക്കളുടെ മാതാപിതാക്കൾക്കൊപ്പം നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Vandiperiyar.